Kureepuzha U P S സ്കൂളിൽ ഡിവിഷൻ ഫാൾ വരാനുള്ള എല്ലാ ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ടായിരുന്ന ഈ സ്കൂളിൽ ഇപ്പോൾ നാനൂറ്റി ചില്ലുവാനം കുട്ടികളായി കുറഞ്ഞു.
അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രസ്തുത സ്കൂള് ഹൈസ്കൂളാക്കണമെന്ന് കൊല്ലം കോർപ്പറേഷൻ ഒരു തീരുമാനം സർക്കാരിലേക്ക് അയക്കുകയുണ്ടായി. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് വ്യക്തമാക്കിയാൽ അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്.
Kureepuzha സ്കൂളിനെ തകർ വർഷങ്ങൾക്ക് പാരമ്പര്യമുള്ള Kureepuzha സ്കൂളിനെ തകർക്കാനായിട്ട് കുറച്ച് പേര് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസം അവസാനം മുതൽ മെയ് മാസം ഫുള്ള് ഈ Kureepuzha പ്രദേശത്ത് മൊത്തം നീരാജ് സ്കൂളിലെ ടീച്ചർമാരും മറ്റുള്ളവരും നോട്ട് ബുക്ക്, പുസ്തകം, യൂണിഫോം, ബാഗ്, കുട, ഈ സ്കൂൾ ബസ് ഫ്രീ, ഇതെല്ലാം ഫ്രീ ആയിട്ട് അവർ ഓഫർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ആൾക്കാരെ ഇവിടുന്ന് ഇപ്പം തന്നെ ഇവിടുന്ന് Kureepuzha സ്കൂളിൽ നിന്ന് പത്തിരുപത്തെട്ട് കൊച്ചുങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ Kureepuzha school കെട്ടി അടച്ചു പൂട്ടിയിടാൻ ഇവിടെ വാടകയ്ക്ക് താമസക്കാർക്ക് കൊടുക്കാനൊക്കെ ഒക്കും. അത് ഈ പണി ഇവിടെ അവസാനിപ്പിക്കണം.
നമ്മളുടെ നാട്ടിലെ Kureepuzha പ്രദേശത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായ government U P S school ഇന്ന് അതി സങ്കീർണമായ ഒരു പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ്. കാരണം Kureepuzha സ്കൂളിലെ കുട്ടികളെ സമീപപ്രദേശത്തുള്ള മറ്റ് സ്കൂളുകൾ അവർക്ക് മറ്റ് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ ഫീസ് ഫീസിളവ്, യൂണിഫോം, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഓഫറുകൾ നൽകിക്കൊണ്ട് ഇവിടുന്ന് കുട്ടികളെ അഞ്ചിൽ നിന്നും ആറിൽ നിന്നും വ്യാപകമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്.
അല്ല, ഈ സ്കൂളിലെ ഇവിടുന്ന് ആറാം ക്ലാസ്സിലെ കൊച്ചുങ്ങളെയൊക്കെ വിളിച്ചോണ്ട് പോയാൽ നിങ്ങളാരും അറിഞ്ഞിട്ട് പോ.
കഴിഞ്ഞ വർഷം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി എഴുപത് കുട്ടികൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഈ വർഷം നാനൂറ്റി പത്തായി അത് ചുരുങ്ങി. ഈ ഈ രീതിയിലാണെങ്കിൽ താമസം വിന നമ്മളുടെ ഈ സ്കൂൾ പിന്നെ അടച്ചുപൂട്ടേണ്ടുന്ന ഒരു സ്ഥിതി വരും. അത് ഈ സ്കൂളിലെ പി ടി എ കമ്മിറ്റിയും വളരെ ഗൗരവത്തോടുകൂടി അത് നടപടികൾ സ്വീകരിക്കണം. അതിനോടൊപ്പം തന്നെ ഈ പി
ഇന്നിപ്പോൾ രാവിലെ എച്ച് എമ്മുമായിട്ട് സംസാരിച്ചപ്പോൾ എച്ച് എം പറഞ്ഞത് കുട്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ വന്നിരുന്ന കുട്ടികളെ ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ ഇരുപത്തിരണ്ടോളം കുട്ടികൾ ഇവിടെ നിന്ന് മറ്റൊരു സ്വകാര്യ സ്കൂളിലേക്ക് പോയെന്നാണ് പറയുന്നത്. ആ സ്വകാര്യ സ്കൂളിൽ പുതുതായി നാല് അധ്യാപകർ വന്നു. ആ അധ്യാപകരെ സംരക്ഷിക്കണമെങ്കിൽ ഇത്തരം സ്കൂളുകളിൽ നിന്ന് കുറച്ച് പിള്ളേർ അങ്ങോട്ട് പോകണം. ഏകദേശം നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഒരു സർക്കാർ വിദ്യാലയമാണ് Kureepuzha government U P S school. അതൊരു ഹൈസ്കൂളായി ഉയർത്തണമെന്ന് നിരന്തരമായ അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ട് കൊല്ലം കോർപ്പറേഷൻ ഇതിനെ സംബന്ധിച്ച് നിർദ്ദേശം തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഈ നിർദ്ദേശം ഇതുവരെ നടപ്പിലായിട്ടില്ല. അതെന്തുകൊണ്ടാണ് നടപ്പിലാകാത്തതെന്നുള്ളതിനെ സംബന്ധിച്ച് പച്ചയായി എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഒരു സ്കൂള് ഇങ്ങനെ തകർക്കപ്പെടണോ അതോ സംരക്ഷിക്കപ്പെടണോ? ഇവിടുത്തെ രക്ഷകർത്താ സമിതി എന്താണ് അവർ ചെയ്യുന്നത്? രക്ഷകർത്താ സമിതിയുടെ പ്രവർത്തനം എന്താണ്? അവർ എന്ത് എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? അപ്പോൾ ഈ സ്കൂളിനെ മെച്ചപ്പെടുത്താനാണോ അതോ അധ്യാപകരെ തല്ലാനാണോ? അവിടെ തന്നെ ഒരു അധ്യാപികയെ ഇവരെല്ലാം കൂടെ ചേർന്ന് പറഞ്ഞു വിട്ടു. ഈ നാട്ടിലുള്ള ഒരു അധ്യാപിക, ആ അധ്യാപികയെ തന്നെ പറഞ്ഞു വിട്ടെന്നാണ് വലിയ ആരോപണമാണ് ഇവിടെ അത് സംബന്ധിച്ച്. അപ്പോൾ പി ടി എ കൃത്യമായി സ്കൂളിൻ്റെ നടത്തിപ്പിൻ്റെ ഭാഗമായി നിൽക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഒരു സ്കൂളിൻ്റെ യോഗത്തിൽ പറയ പറഞ്ഞത് സ്കൂളിലെ പി ടി എ എന്ന് പറയുന്നത് അധ്യാപകരെ ഭരിക്കുന്ന ജോലിയല്ല അവർക്ക് വേണ്ടത്, അവിടെ സ്കൂളിൽ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുരീപ്പുഴ യു പി എസ് സ്കൂളിന് സംഭവിച്ചിരിക്കുന്നത് അതാണ്. അവിടെ ഒരു മരം ഉണങ്ങി നിന്നിട്ട് എത്രയോ മാസങ്ങളായി കുട്ടികൾ അതിൻ്റെ താഴെയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ആ മരം വീണ് കഴിയുമ്പോൾ നമ്മുടെ എല്ലാ ആളുകളും പറയും അത് തെറ്റായിപ്പോയി, അത് സംഭവിച്ചു പോയി, അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെയാണ്. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഞാൻ തിരക്കിയപ്പോൾ മനസ്സിലാകുന്നത് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾ ആ കാര്യത്തെ സംബന്ധിച്ച് നടപടിയെടുത്തെങ്കിൽ മാത്രമേ മരം മുറിക്കാൻ കഴിയൂ. എന്തോ ഒരു വിരോധാഭാസമാണ്.
ഇതിനൊരു നടപടി ഗവൺമെൻറ് തലത്തിലുണ്ടാകണം. ഇവിടെ നാട്ടുകാരെന്നുള്ള രീതിയിലും ഇവിടുത്തെ പി ടി എ എന്നുള്ളത് പി ടി എ മാത്രം കൂടാതെ തന്നെ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളോട് ചേർത്തൂടെ കമ്മിറ്റി എടുത്ത് സ്കൂളിനെ സംരക്ഷിക്കാനുള്ള ചുമതല എല്ലാവർക്കും ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് ചെയ്യുകയും വേണം.